മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു രാഷ്ട്രീയ മര്യാദയുണ്ട്. ഏത് സന്ദർഭത്തിലും മുഖവിരയില്ലാതെ അദ്ദേഹം അത് തുറന്ന് പ്രകടിപ്പിക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിലും പ്രതിപക്ഷത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ മത്സരിക്കുന്ന രമേശ് ചെന്നിത്തല അദ്ദേഹം ചെയ്തൊരു സത്പ്രവർത്തി, അതിനെ പരസ്യമായി അഭിനന്ദിക്കുന്ന കാഴ്ച.
ലഹരിക്കെതിരെ നടത്തം എന്ന പേരിൽ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അത്തരം ഒരു മുൻകൈ എടുത്തതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
അതെ, ലഹരിക്കെതിരെ രമേശ് ചെന്നിത്തല നടത്തിയ ഒരു നടത്തം, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യം. വസ്തുതാപരമായി പരിശോധിച്ചാൽ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ ജനങ്ങളോടുള്ള ഒരു പ്രത്യേക താല്പര്യം കൊണ്ടല്ല അത് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. തനിക്ക് കൂടുതൽ പബ്ലിസിറ്റി ഉണ്ടാകാൻ, തനിക്ക് കൂടുതൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാകാൻ വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു പ്രവർത്തനമാണ്. എന്നിരുന്നാലും അത് ചെയ്യാൻ തയ്യാറായില്ലേ എന്ന അർത്ഥത്തിൽ അതിനെ അഭിനന്ദിക്കുമ്പോൾ, അതിനെ പരസ്യമായി പ്രശംസിക്കുമ്പോൾ എന്താണ് ആ വാക്കുകൾ തെളിയിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കാലമാണ്. അങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാരെയോ പ്രതിപക്ഷ നേതാക്കന്മാരെ ആരെയെങ്കിലും കുറിച്ച് ഒരു നല്ല വാചകങ്ങൾ പറഞ്ഞാൽ അത് പാർട്ടിക്കോ സർക്കാരിനോ തിരിച്ചടിയാകുമെന്നുള്ള ഭയപ്പാടൊന്നുമില്ല. നല്ലത് ചെയ്യുമോ അത് ഉറപ്പായിട്ടും തുറന്നു പറയാനുള്ള മാനസിക അവസ്ഥയുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ രമേശ് ചെന്നിത്തലയും സതീശൻ ഉൾപ്പെടെയുള്ളവർ കുടുംബത്തിനെതിരെ വരെ മഹാമോശമായി പ്രതികരിക്കുന്ന കാലമാണ്. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ പോലും സംഘപരിവാർ സൃഷ്ടിക്കുന്ന നുണക്കഥകൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിനെ ഏറ്റുപാടുന്നവരാണ്. അങ്ങനെ അധിക്ഷേപം നടത്തുന്ന വ്യക്തിയോട് പോലും രാഷ്ട്രീയ മര്യാദ കാണിക്കുന്ന വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് തെളിയിക്കുന്ന സന്ദർഭമല്ലേ അത്? ഈ ഒരു രാഷ്ട്രീയ ക്വാളിറ്റി ഏതെങ്കിലും ഒരു പ്രതിപക്ഷ ഭാഗത്തുള്ളവരുണ്ടോ? എപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോഴും എന്തെല്ലാം ആക്ഷേപങ്ങൾ. പക്ഷേ പ്രതിപക്ഷ നേതാക്കൾ എന്നുള്ള നിലയ്ക്ക് നാടിന് വേണ്ട ഏതെങ്കിലും ഉത്തരവാദിത്വം അവർ ചെയ്യാൻ തയ്യാറായാൽ അവരെ പരസ്യമായി പ്രശംസിക്കാൻ യാതൊരു മടിയുമില്ലെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇതാണ് രണ്ട് തരം രാഷ്ട്രീയ ക്വാളിറ്റി. അവർക്കില്ലാത്തതും പിണറായിക്കുള്ളതും അതാണ്. എത്ര ആക്രമിച്ചിട്ടും ജനങ്ങളുടെ മുന്നിൽ ഇമേജ് തകർക്കാൻ കഴിയാത്തതിൻ്റെ പ്രത്യേകതയും അതുകൊണ്ടാണ്. ധാർഷ്ട്യക്കാരനെന്നും ധിക്കാരിയെന്നും അഹങ്കാരിയെന്നൊക്കെ ചാപ്പ കുത്തുമ്പോൾ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ നന്മ പോലും ജനങ്ങളുടെ മുന്നിൽ പറയാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് താനെന്ന് വീണ്ടും പിണറായി തെളിയിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് ആ വ്യക്തിക്കുള്ളിലെ രാഷ്ട്രീയ ക്വാളിറ്റി എന്നും പറയേണ്ടി വരികയാണ്.
ലഹരിക്കെതിരെ നടത്തം എന്ന പേരിൽ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. അത്തരം ഒരു മുൻകൈ എടുത്തതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.